കുട്ടികളുടെ ആധാർ സമർപ്പിക്കുവാനുള്ള സമയപരിധി ദീർഘിപ്പിക്കണമെന്ന് കേരള പ്രൈവറ്റ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. ഒന്നാം ക്ലാസ്സിലെ വിദ്യാലയ പ്രവേശനത്തിന് ആധാർ സമർപ്പിക്കുവാനുള്ള സമയപരിധി ദീർഘിപ്പിക്കണമെന്ന് KPSTA Palakkad sub ജില്ലാ നേതൃപരിശീലന ക്യാമ്പ് ആവശ്യപ്പെട്ടു. ആറാം പ്രവൃത്തി ദിനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ ആധാർ ചേർക്കാനുള്ള അവസരമില്ല. EID ഉള്ള കുട്ടികളെ പോലും എണ്ണത്തിൽ കണക്കാക്കാത്തതുമൂലം ആയിരക്കണക്കിന് അധ്യാപക തസ്തികകൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പാഠപുസ്തക വിതരണം കാര്യക്ഷമമാക്കുക, ഉച്ചഭക്ഷണത്തുക മുൻകൂറായി അനുവദിക്കുക, അധ്യാപകർക്ക് നിയമനാംഗീകാരം നൽകുക, പ്രിൻസിപ്പൽ നിയമനം സമയബന്ധിതമായി നടത്തുക, ഹയർ സെക്കൻഡറി ഉൾപ്പെടെ എല്ലാ സ്കൂളുകളിലും കായികാധ്യാപകരുടെ തസ്തിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ക്യാമ്പ് ഉന്നയിച്ചു. ഉപജില്ലാ ക്യാമ്പ് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ആഴ്ച സായാഹ്ന പ്രതിഷേധ കൂട്ടായ്മ നടന്നു. അതിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് പാലക്കാട് റവന്യൂ ജില്ലാ കമ്മിറ്റിയാണ്. അപ്പോൾ എന്തായാലും പത്ത് ഇരുന്നൂറോളം പേര്, വളരെ ഒരു ദിവസം ആണ് നമ്മൾ അതിന് ടാർഗറ്റ് കൊടുത്തത്. കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് പാലക്കാട് റവന്യൂ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആ പ്രതിഷേധ കൂട്ടായ്മയാണ്. അതിന് സംസ്ഥാന കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ നമ്മളന്ന് നടത്തിയത് കരിദിനമായി ജൂലൈ 1-ന് ശമ്പള പരിഷ്കരണത്തിന്റെ ഓർമ്മ ദിനമായി നമ്മൾ ആഘോഷിക്കുകയല്ല, പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. ശമ്പള പരിഷ്കരണം വന്ന കഥകളൊന്നും ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അറിയില്ല. പണ്ട് അധ്യാപകർക്ക് ശമ്പളം ഉണ്ടായിരുന്നില്ല. മാനേജർ ഗ്രാന്റിന് മറ്റേ കൊടുക്കുകയാണ്. ഗ്രാന്റ് ഇൻ എയ്ഡ് എന്നാണ് പണ്ടൊക്കെ നമ്മളൊക്കെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത്. മറ്റേ മാനേജർക്ക് ഒരു വിഹിതം കിട്ടുമ്പോൾ, പണ്ട് റാണി ഗൗരി ലക്ഷ്മി ബായിയൊക്കെയാണ് ഈ അധ്യാപകർക്ക് അതുപോലെ തന്നെ വിദ്യാലയങ്ങൾക്കൊക്കെ ഗ്രാന്റ് കൊടുത്തത്.
സബ് ജില്ലാ പ്രസിഡന്റ് അനൂപ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രമേശ് പാറപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president Shaji S Thekkethil, secretary M Sreejith, Sumesh Kumar, Rajmohan, M L Satheesh, CSG Muraleedharan, KR Kishore Kumar, R Sathyanathan തുടങ്ങിയവർ സംസാരിച്ചു. ഗിരീഷ് ലാൽ ഗുപ്ത, എം എൽ രാജ്മോഹൻ, ഷിനോയ് ലാസർ എന്നിവർ ക്ലാസ് എടുത്തു. UTV news, Palakkad.